കാരണം ആഗ്രഹങ്ങൾ, ബഹുമാനനായ APJ അബ്ദുൽ കലാം, നമ്മുടെ പ്രിയങ്കരനായ നേതാവ് അബ്ദുൽ കലാം പറഞ്ഞതുപോലെ, ഉണർന്നിരുന്ന് സ്വപ്നം കാണണം. ഉറക്കത്തിൽ കാണുന്ന സ്വപ്നത്തിന് ഒരു വിലയുമില്ല. ഉണർന്നിരുന്ന് നിങ്ങൾ സ്വപ്നം കാണുക എന്ന് പഠിപ്പിച്ചു. ആ സ്വപ്നമാണ് നമ്മുടെ സംഘടന ഇന്ന് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ മലപ്പുറം ജില്ല ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഇതിന്റെ ആദ്യ കാലങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷെ പലർക്കും ഉണ്ടായിരുന്ന ഒരേ ഒരു ആശങ്ക, ഇത് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന പദ്ധതിയാണോ എന്നതായിരുന്നു. എന്നാൽ നമ്മൾ പറയുന്നത്, നമ്മൾ വട്ട പൂജ്യത്തിൽ നിന്നാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. പോലും നമ്മുടെ ഈ സംഘടനയ്ക്ക് ഇന്നുവരെയുമില്ല. നമ്മൾ വളരെ ജനൂനായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നിങ്ങൾ ആ നാമം വേണമെങ്കിൽ ചേർത്തുകൊള്ളുക എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു ഒന്നര വർഷക്കാലമാണ് ആയത്, ഡോക്ടർ APJ അബ്ദുൽ കലാം ജനകീയ കൾച്ചറൽ ഓർഗനൈസേഷൻ എന്ന പേരിൽ അത് നമുക്ക് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്. നിയമാനുസൃതം ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ നെഹ്റു യുവ കേന്ദ്രവുമായി അഫിലിയേറ്റ് ചെയ്ത് കുറേ തൊഴിൽ സംരംഭങ്ങൾ നമ്മൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കി വരികയാണ്. സ്ത്രീ ശാക്തീകരണം, ഒപ്പം തന്നെ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുടെ പുനരധിവാസവും ഉപജീവനവും, കുഞ്ഞുമക്കളുടെ, അനാഥരായ കുഞ്ഞുമക്കളുടെ, നമ്മുടെ പ്രിയപ്പെട്ട കണ്ണൂർ സഹദേവൻ ഉൾപ്പെടെയുള്ള ആളുകൾ എഴുതിയിട്ടുണ്ട്. അച്ഛനും അമ്മയും നഷ്ടമായ, രക്തദാനം, ഏറ്റവും വലിയ മഹാദാനങ്ങളിലൊന്നായ രക്തദാനം, മറ്റൊരു മഹത്വമേറിയ സർവേശ്വരനായ ദൈവത്തിന്റെ മുന്നിൽ ഏറ്റവും പുണ്യം നിറഞ്ഞ.